എന്നിട്ട് നീ എന്തു പറഞ്ഞു? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി എന്നോട് പറയാ ഞാൻ ഇച്ചായനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യരുതെന്ന്. അപ്പോൾ ഇച്ചായൻ എന്നെ വെറുക്കുമെന്ന് പറഞ്ഞു. മമ്മി പതിയെ ഇച്ചായനോട് പറഞ്ഞിട്ട് ഡിവോഴ്സിന് അപ്ലൈ ചെയ്തോളാമെന്നും പറഞ്ഞു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്നിട്ട് നീ അതൊക്കെ സമ്മതിച്ചു അല്ലേ? അപ്പോൾ ഞാൻ വെറുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നീ എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യാതിരുന്നത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അതെ, പക്ഷേ എനിക്ക് എപ്പോഴും ഇച്ചായൻ്റെ സൗണ്ട് കേൾക്കണമെന്ന് തോന്നും. അപ്പോഴാണ് ഞാൻ ഇടയ്ക്ക് ഇച്ചായനെ വിളിക്കുന്നത്. അപ്പോഴും വലിയ താല്പര്യമില്ലാതെയല്ലേ നീ എന്നോട് സംസാരിച്ചിരുന്നത്? ഉം, അവൾ മൂളി. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു അല്ലേ? നിനക്കിതൊക്കെ എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. സായ, സായക്കെല്ലാം അറിയാം. നമ്മുടെ സായക്കോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം, അതെ, അവക്ക് അവിടെ വെച്ചേ എല്ലാം അറിയാം. ഡേവിച്ചായനോട് അവൾ പറയാൻ പോയതാ ഇതൊക്കെ. ഞാനാ തടഞ്ഞത്. ഒരിക്കൽ മമ്മി എന്നോട് പറയുന്നത് അവൾ കേട്ടു. ഉം, അവനൊന്ന് അമർത്തി മൂളി. സാന്ദ്ര ചേച്ചി വീട്ടിൽ വരാറുണ്ടോ ഇച്ചായ? അവൾ സംശയത്തോട് ചോദിച്ചു. ഉം, വല്ലപ്പോഴും. പഴയതുപോലെ തന്നെ എന്നോട് ഒട്ടാൻ വരും. ഒരിക്കൽ ഞാൻ ദേഷ്യപ്പെട്ടു. ഞാൻ വിവാഹം കഴിച്ചതാ, എന്നോട് ഒട്ടാൻ വരരുതെന്ന് മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞു. എനിക്ക് ആകെ കലികേറിയിരിക്കുകയായിരുന്നു അന്ന്. ഉം, മമ്മിക്ക് ചേച്ചിയെ ഇഷ്ടമാ ഇച്ചായ. ഞാൻ ഇച്ചായൻ്റെ ലൈഫിൽ നിന്നും പോയാൽ ചേച്ചിയെ കൊണ്ട് ഇച്ചായനെ വിവാഹം കഴിപ്പിക്കാനാണ് മമ്മിയുടെ തീരുമാനം. അവൾ പറഞ്ഞതും അവൻ അവളെ സംശയത്തോടെ നോക്കി. സത്യമാ ഇച്ചായ, സാന്ദ്ര ചേച്ചിയെ ഇച്ചായനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയാ മമ്മി എന്നോട് ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞത്. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് ചുംബിച്ചു. അവളെ ഒരിക്കലും വിട്ടുകളയില്ല എന്ന പോലെ. ഇച്ചായ, എന്തോ? ഞാനില്ലാതെ എങ്ങനെയാ ഇച്ചായൻ രണ്ടു വർഷം വീട്ടിൽ തന്നെ സമയം കളഞ്ഞത്? ലോക്ക്ഡൗൺ ആയിട്ട് ഓഫീസൊന്നും ഇല്ലായിരുന്നല്ലോ. അവൾ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കി. പാത്തു, സത്യം പറയട്ടെ, നീ ഈ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ വിഷമം ഒഴിച്ചാൽ ഈ കാത്തിരിപ്പിന് ഒരു സുഖമുണ്ടായിരുന്നടി. ഓരോ ദിവസവും ഞാൻ എണ്ണി എണ്ണി നോക്കിയിരിക്കും. അവന്മാരൊക്കെ എന്നെ കളിയാക്കും. ലോക്ക്ഡൗൺ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനൊരു നൂറ് തവണയെങ്കിലും നിന്നെ കാണാൻ പോയേനെ, ആറ്റുനോറ്റിരിക്കുക നിന്നെ കാണാൻ എന്നൊക്കെ. മറ്റൊരു സത്യം എന്താണെന്ന് വെച്ചാൽ പ്രണയമൊരു ലഹരിയായി പടർന്നാൽ നാളുകൾ ഭ്രാന്തായി അവസാനിക്കും. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് പാത്തുവിന് ഓർമ്മ കിട്ടിയ ദിവസം അവളെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിരുന്നു. പാത്തുവിന് ഓർമ്മ കിട്ടിയതുകൊണ്ട് തന്നെ അവരത് ആഘോഷമാക്കാൻ തീരുമാനിച്ചു. വൈകിട്ട് പ്ലാത്തോട്ടത്തിലായിരുന്നു എല്ലാവർക്കും ഭക്ഷണം ക്രമീകരിച്ചിരുന്നത്.
അലക്സ് പാത്തുവിനെയും കൊണ്ട് ആദ്യം കുരിശിങ്കൽ തറവാട്ടിലേക്കായിരുന്നു എത്തിയിരുന്നത്. അവളെ കണ്ടതും ഡേവിയുടെ മമ്മിയും പപ്പയും അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ പാത്തു, അവർ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. സുഖാണോ മോളെ? ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ? അവർ ചിരിയോട് ചോദിച്ചു. എനിക്കെല്ലാവരെയും ഓർമ്മയുണ്ട് ആൻറ്റി, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സിന് ഇപ്പോഴാ സമാധാനമായത് അല്ലേടാ? അലക്സിൻ്റെ പപ്പ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. അലക്സിൻ്റെ മമ്മി അവളോടൊന്നും മിണ്ടാഞ്ഞതും അവൾ അവരുടെ അടുത്തേക്ക് നടന്നു. മമ്മി, പാത്തു അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചതും അവർ വലിയ താല്പര്യമില്ലാതെ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. പാത്തു, പുറകിൽ നിന്നും ആരോ വിളിക്കുന്നത് പോലെ തോന്നിയതും അവൾ തിരിഞ്ഞു നോക്കി. പെമ്പിള്ളേരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെയൊക്കെ അറിയോ നാത്തൂനെ? ഐഷു പുരികം പൊക്കി ചോദിച്ചു. പിന്നെ, പാത്തു ചിരിയോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ ഞങ്ങൾ ആരാണെന്നൊന്ന് പറഞ്ഞേ കേക്കട്ടെ. എമ്മി മാറിൽ കൈകെട്ടി പുരികം പൊക്കി ചോദിച്ചു. പറയാം, പാത്തു ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. ഇത് ഐഷു, സണ്ണിച്ചായൻ്റെ സ്വന്തം ഐഷുക്കുട്ടി, എൻ്റെ മൂത്ത നാത്തൂൻ. അവൾ ഐഷുവിൻ്റെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഇത് എമി, റോണിച്ചായൻ്റെ എമി, എൻ്റെ ഇളയ നാത്തൂൻ. അവൾ എമിയെ നോക്കി ചിരിച്ചു. ഇത് സായ, ഡേവിച്ചായൻ്റെ കാന്താരി, എൻ്റെ അനിയത്തി. അവൾ ചിരിയോടെ സായയുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അവൾ പാത്തുവിനെ കെട്ടിപ്പിടിച്ചു. അവളും തിരികെ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ആഘോഷിക്കുകയല്ലേ? എമി അലക്സിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ, അവന്മാർ മൂന്നുപേരും കൂടി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയേക്കുവാ, അലക്സ് ചിരിയോടെ പറഞ്ഞു. മമ്മി എന്താ അങ്ങ് പോകുന്നേ? മരുമോളോടൊന്നും ചോദിക്കാനില്ലേ? തിരികെ പോകുന്ന അന്നമ്മയെ നോക്കിക്കൊണ്ട് അലക്സ് ചോദിച്ചു. അല്ല, നിങ്ങളൊക്കെ സംസാരിക്കുമല്ലേ, നിങ്ങൾ സംസാരിക്കട്ടെ എന്ന് കരുതി, അവർ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. പാത്തു വാ, നമുക്ക് അങ്ങോട്ട് പോകാം, അലക്സ് പറഞ്ഞതും അവൾ തലയാട്ടി. അലക്സ് പിള്ളേരെയും കൊണ്ട് കുരിശിങ്കൽ തറവാട്ടിലേക്ക് നടന്നു. രാത്രിയിൽ പാത്തുവിന് ഓർമ്മ കിട്ടിയത് കൊണ്ട് തന്നെ കുരിശിങ്കൽ തറവാട്ടിൽ വൻ ആഘോഷമായിരുന്നു. കേക്ക് മുറിക്കുകയും പുറത്തു നിന്ന് ആഹാരം വാങ്ങിക്കുകയും അവർ ഒത്തൊരുമയോടെ കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴെല്ലാം അലക്സിൻ്റെ മമ്മി പാത്തുവിനെ വലിയ മൈൻഡ് കാണിക്കാൻ ചെന്നിരുന്നില്ല. അത് പാത്തുവിന് നല്ലതുപോലെ മനസ്സിലാവുകയും ചെയ്തിരുന്നു. അന്നമ്മ ആഘോഷമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിന് ശേഷം തലവേദനയാണെന്നും പറഞ്ഞ് കുരിശിങ്കലിലേക്ക് മടങ്ങിപ്പോയിരുന്നു. ആമ്പിള്ളേരെല്ലാം ഒന്ന് കൂടാൻ തീരുമാനിച്ചതും പെമ്പിള്ളേർ സെൽഫി എടുപ്പും മറ്റുമായിട്ടിരുന്നു. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഓരോരുത്തരും പല വഴിക്കായി തിരിഞ്ഞപ്പോൾ പാത്തു പെമ്പിള്ളേരോട് പറഞ്ഞിട്ട് അന്നമ്മയുടെ അടുത്തേക്ക് നടന്നു. അവൾ കുരിശിങ്കലിൽ ചെന്നപ്പോൾ അവർ അടുക്കളയിൽ നിന്നും വെള്ളവുമായി മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. മമ്മി, പാത്തു വിളിച്ചതും അവരൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. മമ്മി എന്താ അവിടെ നിന്ന് ഇങ്ങ് പോന്നത്? വയ്യായ്ക വല്ലതും ഉണ്ടോ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഒന്ന് കിടക്കണമെന്ന് തോന്നി, അവർ അവളെ വലിയ മൈൻഡ് ചെയ്യാതെ പറഞ്ഞു. അവളെ ഒഴിവാക്കുകയാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. മമ്മി എന്താ എന്നോടൊന്നും സംസാരിക്കാത്തത്?
ഞാനെന്ത് സംസാരിക്കാനാ? അവർ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. അവർ പറയുന്നത് കേട്ടതും അവൾക്ക് വിഷമമായിരുന്നു. മമ്മിക്ക് എന്നോടെന്തെങ്കിലും ദേഷ്യമുണ്ടോ? അവൾ കണ്ണുകളൊക്കെ നിറച്ച് അവരോട് ചോദിച്ചു. എനിക്കെന്തിനാ ദേഷ്യം? എനിക്ക് ദേഷ്യമൊന്നുമില്ല. അവർ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോകാൻ തുടങ്ങിയതും അവൾ അവരുടെ കയ്യിൽ പിടിച്ചു. മമ്മിക്ക് എന്നെ മരുമോളാക്കാൻ താല്പര്യമില്ല അല്ലേ? എന്നെ മമ്മിക്ക് ഇഷ്ടമല്ലേ? അവൾ കണ്ണുകൾ നിറച്ച് ചോദിച്ചു. അല്ല, എനിക്ക് നീ അലക്സിൻ്റെ പെണ്ണാകുന്നതിനോട് ഒരു താല്പര്യവുമില്ല. ഞാൻ പറഞ്ഞ അവൻ കേൾക്കില്ല. പിന്നെ എന്തിന് ഞാൻ നിങ്ങളോടൊരു അഭിപ്രായം പറയണം? അവർ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. മമ്മിക്ക് എന്താ ഞങ്ങളുടെ വിവാഹത്തിന് താല്പര്യമില്ലാത്തത്? അവൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ അലക്സിന് വേണ്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ മകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്, സാന്ദ്രമോളെ. ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത നിന്നെപ്പോലെയുള്ളവളെ അല്ല. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരികയും പോവുകയും ചെയ്യുന്ന നിന്നെ കെട്ടിയിട്ട് നാളെ നിനക്ക് ഇതൊന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ ലൈഫല്ലേ ഇല്ലാതെയായി പോകുന്നത്. അതുകൊണ്ട് നിനക്ക് പറ്റുമെങ്കിൽ നീ ഒരു ഉപകാരം എനിക്ക് വേണ്ടി ചെയ്യണം. അവർ പറഞ്ഞതും പാത്തു സംശയത്തോടെ അവരെ നോക്കി. എൻ്റെ മോനായിട്ട് എന്തായാലും നിന്നെ ഉപേക്ഷിക്കില്ല. അവനോട് ഞാൻ ഈ കാര്യം പറഞ്ഞാൽ എൻ്റെ മകൻ എന്നിൽ നിന്നും അകലത്തതേയുള്ളൂ. നിനക്ക് പറ്റുമെങ്കിൽ നീയായിട്ട് അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം. ഞാൻ നിന്റെ കാല് പിടിക്കാം. അവർ പറഞ്ഞതും പാത്തു തറഞ്ഞു നിന്നു. ഒരു നിമിഷം അവൾക്ക് ഭൂമി രണ്ടായി പിളർന്ന് അവൾ താഴേക്ക് വീണു പോകുന്നത് പോലെ തോന്നി. അവളൊന്നും മിണ്ടാതെ അവരുടെ അടുത്ത് നിന്നും പ്ലാത്തോട്ടത്തിലേക്ക് നടന്നു. ആരോടും ഒന്നും മിണ്ടാതെയും പറയാതെയും അവൾ മുറിയിലേക്ക് ചെന്നു. പാത്തുവിനെ കാണാഞ്ഞതും സായ കുരിശിങ്കലിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് പാത്തുവിൻ്റെ മുറിയിൽ വെളിച്ചം കണ്ടത്. പാത്തു ചേച്ചി, കട്ടിലിൽ മുഖമൂന്നിയിരിക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് സായ വിളിച്ചു. പാത്തു പെട്ടെന്ന് കണ്ണുകൾ തുടച്ചിട്ട് സായയെ നോക്കിയൊന്ന് ചിരിച്ചു. എന്താ എന്താ ചേച്ചി, എന്തിനാ ചേച്ചി കരയുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. അതും കൂടി കേട്ടതും പാത്തു പൊട്ടിക്കരഞ്ഞു. ചേച്ചി കരയാതെ കാര്യം പറ, എന്നെ കൂടി വിഷമിപ്പിക്കല്ലേ, പ്ലീസ് കാര്യം പറ ചേച്ചി. സായ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും പാത്തു അവളോട് അന്നമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്കിത് ചാച്ചനോട് പറയാം ചേച്ചി. വേണ്ട, ഇച്ചായനറിഞ്ഞ മമ്മിയോട് ചോദിക്കും, പിന്നെ അവർ തമ്മിൽ തർക്കവും വഴക്കവും ഒക്കെ ആകും. വേണ്ട സായ, ചിലപ്പോൾ മുമ്പോട്ട് പോകുമ്പോൾ മമ്മിയുടെ ഇഷ്ടക്കേട് മാറുമായിരിക്കും. സാരമില്ല, ചിലപ്പോൾ എന്നെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അവൾ കണ്ണുനീരിനിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
നീ എന്നോട് സത്യം ചെയ്, ഇതൊന്നും ഡേവിച്ചായനോട് പോലും പറയില്ലെന്ന്. പാത്തു കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞതും സായ സംശയത്തോടെ അവളെ നോക്കി. പറ മോളെ, സത്യം ചെയ്. പാത്തു വീണ്ടും കൈകൾ നീട്ടി പറഞ്ഞതും സായ മനസ്സില്ലാ മനസ്സോടെ അവളുടെ കൈക്ക് മുകളിൽ കൈകൾ വെച്ചു. പാത്തു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ഞാൻ ഒന്ന് കിടക്കട്ടെ, ഭയങ്കര തലവേദന. ഇച്ചായൻ ചോദിച്ചാ ഞാൻ കിടന്നുവെന്ന് പറഞ്ഞേക്ക്. പാത്തു പറഞ്ഞതും സായ ഒന്ന് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. സായ പോയതും പാത്തു കട്ടിലിലേക്ക് കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അലക്സ് ആമ്പിള്ളേരുടെ അടുത്ത് നിന്നും പാത്തുവിനെ അന്വേഷിച്ച് പെമ്പിള്ളേരുടെ അടുത്തേക്ക് ചെന്നു.
പാത്തു എവിടെ മോളെ? അലക്സ് സംശയത്തോട് ചോദിച്ചു. അത് ചാച്ചാ, ചേച്ചി കിടന്നു, തലവേദന എടുക്കുന്നെന്ന് പറഞ്ഞു. സായ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതെയോ, ടാബ്ലറ്റ് കഴിച്ചോ എന്തോ, അതായിരിക്കും തലവേദനിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് അലക്സ് പാത്തുവിൻ്റെ മുറിയിലേക്ക് നടന്നു. അലക്സ് പാത്തുവിൻ്റെ മുറിയിലേക്ക് വന്നതും അവൾ കട്ടിലിൽ തിരിഞ്ഞ് ചുരുണ്ടുകൂടി കിടക്കുന്നതാണ് കണ്ടത്. അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. അവൻ ഡോറടച്ച് ലോക്ക് ചെയ്തിട്ട് മൊബൈൽ ഫ്ലാഷ് ഓണാക്കി ടാബ്ലറ്റ് എടുത്ത് നോക്കി. അതിൽ നിന്ന് ഒരെണ്ണം അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഗുളിക കഴിച്ചു എന്ന് അവന് മനസ്സിലായി. അവൻ മൊബൈൽ വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ എടുത്ത് അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. ഒന്ന് പൊട്ടിക്കരയാൻ അവൾക്ക് തോന്നി. പക്ഷെ ഇപ്പൊ കരഞ്ഞ അവൻ അറിയുമെന്ന് മനസ്സിലായ അവൾ വിങ്ങി. എന്നാൽ തൻ്റെ പ്രാണന്റെ വേദന അറിയാതെ നല്ലൊരു നാളെ സ്വപ്നം കണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവനും മയങ്ങി. മദ്യസേവയൊക്കെ കഴിഞ്ഞത് മൂന്ന് പെമ്പിള്ളേരെയും തിരക്കി ഇറങ്ങിയതാണ് ആമ്പിള്ളേര്. സായ ഉറങ്ങാനായിട്ട് ഐശുവിനോടും എമിയോടും യാത്ര പറഞ്ഞ് താഴേക്കിറങ്ങിയതും ആരോ അവളെ പൊക്കിയെടുത്ത് ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി. ഐഷുവും എമിയും കുരിശിങ്കലിലേക്ക് പോകാൻ മുറ്റത്തേക്കിറങ്ങിയതും എമിയുടെ വാപ്പുത്തിയ ഒരു പുരുഷരൂപം അവളെയും കൊണ്ട് വീടിന്റെ സൈഡിലേക്ക് പോയി. എമിയുടെ അനക്കം കേൾക്കാതെ തിരിഞ്ഞു നോക്കിയ ഐഷു എമിയെ കണ്ടില്ല. എമി, എമി, അവൾ ഉറക്കെ വിളിച്ചതും സണ്ണി അവളുടെ വാപൊത്തി. അവൾ കുതറി മാറാൻ ശ്രമിച്ചതും അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. സണ്ണിച്ചായ, എമി, അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ കൈവച്ചു. ഷ്ഷ്, അവള് റോണിയുടെ കൂടെയുണ്ട്, നീ വാ. അവൻ അവളുടെ കയ്യും പിടിച്ച് അവൻ്റെ മുറിയിലേക്ക് നടന്നു. ദേവിച്ചായ, ആരേലും കാണും, ഒന്ന് പോയേ. സായ അവനെ തള്ളി മാറ്റി പോകാൻ തുടങ്ങി. അങ്ങനെ പോകാതെടി, ഞാൻ നിന്നെ കാണാനല്ലേ വന്നത്. അപ്പോ ഇച്ചായനെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ പോകുവാണോ? ശരി പൊക്കോ, എനിക്കാരും വേണ്ട. അവൻ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഇച്ചായൻ പിണങ്ങിയോ? സായക്കൊച്ച് വെറുതെ പറഞ്ഞതല്ലേ, എൻ്റെ ജീവനല്ലേ ഇത്. അവൾ അവൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. ഇച്ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചവനെ ചുറ്റിപ്പിടിച്ചു. എന്താടി? അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. ഉമ്മ വേണം. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് കുഞ്ഞു കുട്ടികളെ പോലെ പറഞ്ഞു. എന്താണ് ഇന്ന് ഭയങ്കര സ്നേഹമാണല്ലോ? അവൻ ചിരിയോട് ചോദിച്ചു. എങ്കിപ്പോ എനിക്കെന്താ സ്നേഹമില്ലേ? ഏ പറയ്. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചു. അയ്യോ, ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേടാ. നിനക്ക് എന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് ഇച്ചായനെ അറിഞ്ഞൂടെ? എൻ്റെ കൊച്ചല്ലേ ഇച്ചായനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അവൻ അവളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. എങ്കി ഉമ്മതാ. അവൾ അവളുടെ കവിള് ചരിച്ചു വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. കവിളിൽ മതിയോ, ഇവിടെ വേണ്ടേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ തൊട്ട് കാണിച്ചു.
ഇവിടെ മതി, താ. അവൾ കുഞ്ഞു കുട്ടികളെപ്പോലെ മുഖം ചരിച്ചു വെച്ച് കണ്ണുകളടച്ച് പറഞ്ഞതും അവൻ അവളുടെ കവളിലൊന്ന് അമർത്തി മുത്തി. മതിയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഉം, മതി. അല്ല, കൂടാൻ പോയിട്ട് മദ്യത്തിന്റെ മണമൊന്നും അടിക്കുന്നില്ലല്ലോ. അവൾ അവന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ച് മണപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊരു ഗ്ലാസ് മാത്രമേ എടുത്തുള്ളൂ. എനിക്ക് അതിനേക്കാൾ ലഹരി തരുന്നത് നീയല്ലേ, പിന്നെന്തിനാടി എനിക്ക് മദ്യം? അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഓവോ, വല്ലാതെ സുഖിപ്പിക്കല്ലേ മോനെ ഡേവി, അവൾ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അവനും ചിരിച്ചു. എന്നാടി നമ്മുടെ കല്യാണം? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് അരുമയായി ചോദിച്ചു. ഇപ്പ കെട്ടിയാലോ? അവളും ചിരിയോടെ പുരികം പൊക്കി. ശരിക്കും? അവൻ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഞാൻ റെഡി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രോമിസ് അല്ലേ, വാക്ക് മാറ്റില്ലല്ലോ? അവൻ ചിരിയോടെ ചോദിച്ചു. മാറ്റൂല, അവൾ തല അനക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കി വാ, നമുക്ക് കല്യാണം കഴിക്കാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. എവിടേക്ക്? അവൾ പകപ്പോട് ചോദിച്ചു. കല്യാണം കഴിക്കാൻ, അവൻ ചിരിയോടെ പറഞ്ഞു. ഇപ്പോഴോ? ഈ രാത്രിയിലോ? അവൾ അതിശയത്തോട് ചോദിച്ചു. അത് കേട്ടവൻ ചിരിച്ചു. അതിന് മിന്നൊക്കെ വേണ്ടേ? അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. അതൊക്കെ എന്നേ എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. നീ ഇപ്പം സമ്മതിച്ചാ ഇപ്പം ഞാൻ നിന്നെ കൊണ്ടുപോയി മിന്നു കെട്ടും. രാത്രി മിന്നു കെട്ടുന്നത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എന്നിട്ട് ഫസ്റ്റ് നൈറ്റ് നമുക്ക് രാവിലെ ആഘോഷിക്കാം. എങ്ങനെയുണ്ട്? അവൻ ചിരിയോടെ പറഞ്ഞു. അയ്യേ, ഈ ഇച്ചായൻ വെറുതെ നുണ പറയുക. ഇച്ചായൻ്റെ കയ്യിൽ എവിടുന്നാ മിന്ന്? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് അലക്സ് പാത്തുവിൻ്റെ കഴുത്തിൽ കെട്ടാൻ വേണ്ടി മിന്നു വാങ്ങാൻ എന്നെയാ ഏൽപ്പിച്ചത്. അങ്ങനെ അവർക്ക് മിന്നു വാങ്ങാൻ പോയപ്പോൾ അവിടെ വെച്ച് എനിക്കൊരെണ്ണം വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വാങ്ങിച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നീ സമ്മതിച്ച അത് നൂലിലിട്ട് ഞാൻ ഇന്ന് തന്നെ നിന്റെ കഴുത്തിൽ കെട്ടും. അവൻ അവളെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. എന്തിനാടി കരയുന്നത്? അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഉം, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൾ ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് കണ്ണുകൾ നിറച്ച് അവനോട് ചോദിച്ചു. എൻ്റെ ജീവനല്ലേ ഇത്, എൻ്റെ പ്രാണൻ. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. കെട്ടിക്കോട്ടെ ഞാൻ? അവൻ അരുമയായി അവളോട് ചോദിച്ചതും അവൾ തലകുലുക്കി. വാ. അവൻ അവളുടെ കയ്യും പിടിച്ച് താഴേക്കിറങ്ങി. എങ്ങനെയാ ഇച്ചായ പോകുന്നത്? നമ്മൾ എവിടേക്കാ പോകുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി മിന്നും ബുള്ളറ്റും എടുത്തിട്ട് വരാം. അവൻ പറഞ്ഞിട്ട് അവളെ സിറ്റൗട്ടിൽ നിർത്തി കുരിശിങ്കലിലേക്ക് നടന്നു.